മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു സ്വഭാവം, മറ്റൊരു ഗുണം, അവിടുത്തെ ഒരു വസ്ഫ് എന്തായിരുന്നു? എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ ചോദ്യശരങ്ങളായി മാറേണ്ടിയിരുന്ന ആലംബഹീനരായ പാവപ്പെട്ടവരെ, ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അണച്ചുകൂട്ടി എത്ര അനുഭവങ്ങളുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു ദിവസം ഒരു സ്ത്രീ വരികയാണ്. എന്നിട്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, ഇമ്രഅത്തുൻ, അനസ് റളിയല്ലാഹു അൻഹു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഒരു സ്ത്രീ വരുന്നത് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇമ്രഅത്തുൻ അഖലുഹാ ശൈഉൻ, ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വന്നു. ബുദ്ധിക്ക് ചെറിയ പ്രയാസമുള്ള ഒരു സ്ത്രീയായിരുന്നു, മാനസികമായി വിഭ്രാന്തിയുള്ള സ്ത്രീയായിരുന്നു. ആ സ്ത്രീ വന്നിട്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, ഇന്നലി ഇലൈക ഹാജത്തുൻ, നബിയെ അങ്ങയിലേക്ക് എനിക്കൊരാവശ്യമുണ്ട്, അങ്ങയിലേക്കൊരാവശ്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ ആ സ്ത്രീയോട്, മാനസികമായ അസ്വസ്ഥതയുള്ള ആ സ്ത്രീയോട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് സമീപിച്ചത്? യാ ഉമ്മി ഫുലാൻ എന്ന ഹൃദയസ്പൃക്കായ വളരെ സ്നേഹത്തോടെയുള്ള ഒരു തിരിച്ചു വിളിയുണ്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് ആ സ്ത്രീയോട് സമീപിച്ചത്. എന്നിട്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് പറയുന്നുണ്ട്, മദീനയിലെ ഏത് ഊടുവഴിയിലാണെങ്കിലും, ഏത് ഊടുവഴിയിൽ വെച്ചിട്ടാണെങ്കിലും, ഏത് സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾ എന്നെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം, നിങ്ങൾ ആവലാതികൾ പറയാം, നിങ്ങളെ പ്രശ്നങ്ങളും സങ്കീർണങ്ങളും എന്നെ ബോധ്യപ്പെടുത്താം, അത് കേൾക്കാനും ആവശ്യമായ രൂപത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്തു തരാനും ഞാൻ സന്നദ്ധനാണ് എന്ന് പറയുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യത്തെക്കുറിച്ച്, സ്വഭാവ മഹത്വത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം.